തൊണ്ണൂറ്റിരണ്ടാം ശിവഗിരി തീർത്ഥാടന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോൾ മുഖ്യമന്ത്രി pinarayivijayan നടത്തിയ സനാതനധർമ്മ പരാമർശം ദേശീയ രാഷ്ട്രീയത്തിൽ അലയൊലികൾ തീർത്തിരിക്കുന്നു. സനാതനധർമ്മത്തിന്റെ വക്താവും പ്രയോക്താവുമായി ശ്രീനാരായണ ഗുരുവിനെ സ്ഥാപിക്കാനുള്ള സംഘടിതമായ ശ്രമം നടക്കുന്നുണ്ടെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശം. ഗുരു സനാതനധർമ്മത്തെ ഉടച്ചുവാർത്ത് പുതിയ കാലത്തിനായുള്ള നവയുഗധർമ്മത്തെ വിളംബരം ചെയ്ത സന്യാസിവര്യനായിരുന്നുവെന്നും ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെ എന്നുദ്ഘോഷിച്ച ഗുരു എങ്ങനെ ഒരു മതത്തിന്റെ പരിമിതിക്കുള്ളിൽ രൂപപ്പെട്ടു വന്ന സനാതനധർമ്മത്തിന്റെ വക്താവാകുമെന്നും pinarayivijayan ചോദിച്ചു. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്നവർ അതിനു മുൻപുള്ള ഭാഗം മനഃപൂർവ്വം ഒളിച്ചു വെക്കുന്നുവെന്നും പശുവിനും ബ്രാഹ്മണനും സുഖമുണ്ടായാൽ ലോകത്തിനാകെ സുഖമായി എന്നാണ് വിവക്ഷിക്കുന്നതെന്നും pinarayivijayan പറഞ്ഞു. ഇതെല്ലാം തിങ്കളാഴ്ച നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ വി മുരളീധരൻ നടത്തിയ പരാമർശത്തിനുള്ള മുഖ്യമന്ത്രിയുടെ മറുപടിയായിരുന്നു.